ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു കാര്യങ്ങൾ എടുത്താലും തടസ്സമാണ്. ജീവിതത്തിൽ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് നിറവേറി കിട്ടുന്നില്ല. എന്തു തന്നെ ചെയ്തു നോക്കിയാലും, എത്ര വഴിപാടുകൾ ചെയ്താലും, പൂജാതി കർമ്മങ്ങൾ ചെയ്താലും എന്റെ ജീവിതത്തിൽ പരാജയം മാത്രമാണ് ഫലമായിട്ട് ലഭിക്കുന്നത്. മാത്രമല്ല, തോൽവികൾ ഇപ്പോൾ എനിക്ക് എന്റെ സുഹൃത്തിനെ പോലെയാണ്, എനിക്ക് പരാജയം എന്നുള്ളത് എന്നോടൊപ്പം എന്നും ഉള്ളതാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക. എത്ര വലിയ തലയെഴുത്തിനെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഭഗവാനാണ് നമ്മുടെ വിനായക ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മുടെ ജാതകവശാൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും, രാഹുദശയാണെങ്കിലും കേതുദശയാണെങ്കിലും ശനിദശയാണെങ്കിലും, മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കഷ്ടപ്പെടുവാനുള്ള ജാതകമാണ് എന്ന് എഴുതി തീർത്തതിനെ പോലും മാറ്റി എഴുതുവാൻ സാധിക്കുന്ന ഒരാളാണ് സാക്ഷാൽ ശ്രീ വിനായക ഭഗവാൻ എന്ന് പറയുന്നത്. വളരെ എളിമയായ ഒരു ഭഗവാൻ എന്നുകൂടിയാണ് വിനായക ഭഗവാനെ പറയുന്നത്. നമ്മൾ വേറെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ രീതികൾക്കനുസരിച്ച് പ്രാർത്ഥിച്ച് മന്ത്രങ്ങൾ ചൊല്ലിയാൽ നമുക്ക് ഉടൻ ഫലം കിട്ടുമെന്ന് നമുക്കറിയാം. പക്ഷേ വിനായക ഭഗവാൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എവിടെ ഏതൊരു കുളക്കരയിൽ പോവുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ആൽമരച്ചുവട്ടിൽ പോലും വളരെ എളിമയായി ഇരുന്ന് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കുന്ന ഒരാളാണ് സാക്ഷാൽ ശ്രീ ഗണേശ ഭഗവാൻ എന്ന് പറയുന്നത്. ഒന്നുമില്ലാത്തവനെയും എല്ലാം ഉള്ളവനെയും ഒരുപോലെ കാണുന്ന ഭഗവാൻ. കോടികൾ ചിലവാക്കി നടത്തുന്ന യാഗങ്ങളും അതുപോലെ തന്നെ ഹോമകുണ്ടങ്ങളും മാത്രമല്ല പൂജാതി കർമ്മങ്ങളാണെങ്കിൽ പോലും അതിൽ ആദ്യം നമുക്ക് ഈ പൂജകൾ ചെയ്യുന്നത് വിനായക ഭഗവാനാണ്. അത് തർക്കമില്ലാത്ത ഒരു കാര്യവുമാണ്. മാത്രമല്ല നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു മന്ത്രജപങ്ങൾ ചെയ്യുന്ന സമയത്ത് ആദ്യം വിനായക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക എന്ന് പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും ആദ്യം വിനായക ഭഗവാനെ തൊഴുത് ഉള്ളിലേക്ക് പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന വിനായക ഭഗവാനെ നമ്മൾ ശരിയായ രീതിയിൽ പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ എത്ര വലിയ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും എന്നുള്ള കാര്യം. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വഴിപാട് വളരെ എളിമയായ വഴിപാടാണ്. ഇതിന് നമുക്ക് വലിയ ചിലവുകളൊന്നും തന്നെയില്ല. മാത്രമല്ല നമ്മൾ പരിപൂർണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ജപിച്ച് ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, വെറും 7 ദിവസം കൊണ്ട് നിങ്ങളുടെ എത്ര വലിയ നടന്നു കിട്ടാത്ത ആഗ്രഹമാണെങ്കിലും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണെങ്കിൽ അത് തീർത്തു തരുവാനുള്ള ഒരു വഴി കാണിച്ചു തരും വിനായക ഭഗവാൻ. അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിൽ അത് മാറിക്കിട്ടുവാനുള്ള ഒരു വഴി കാണിച്ചു തരും വിനായക ഭഗവാൻ. തടസ്സപ്പെട്ട് കിടക്കുന്ന ഏതൊരു കാര്യങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും ഈ വഴിപാടിലൂടെ. കൂടാതെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഒരുപാട് കാലമായി ഒരു കാര്യം ആഗ്രഹിച്ചു നടക്കുന്നു, പക്ഷെ ഇതുവരെയും എന്റെ ജീവിതത്തിൽ എനിക്ക് ആ കാര്യം നിറവേറി കിട്ടുമോ എന്നെനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ആ കാര്യത്തെ തന്നെ നമ്മൾ മറന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ആ ഒരു വലിയ ആഗ്രഹത്തെ പോലും നിറവേറ്റിത്തരും വിനായക ഭഗവാൻ എന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. വെറും 7 ദിവസം മാത്രം മതി നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യുവാനായിട്ട്. ഒരു സങ്കടഹര ചതുർത്ഥി ദിവസമോ അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച ദിവസമോ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച ദിവസം ഇത് തുടങ്ങിയാലും നിങ്ങൾക്ക് വളരെ നല്ലത് തന്നെയാണ്. ഇതിനായിട്ട് രാവിലെ നേരങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ കരുതി വെക്കുക. പിന്നീട് ഞാൻ പറഞ്ഞ ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ കുറച്ച് തലേ ദിവസം തന്നെ നമ്മൾ കറുകപ്പുല്ല് വാങ്ങി തയ്യാറാക്കി വെക്കുക. നമ്മുടെ വീട്ടിലെ പൂജാമുറികൾ ഉണ്ടെങ്കിലും പൂജാമുറികൾ ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു പരിഹാര മാർഗം അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ പൂജാമുറികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിനായക ഭഗവാന്റെ പടം സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാകും. ഒരു ചെറിയ വിഗ്രഹമെങ്കിലും ഉണ്ടാകും. ആ വിഗ്രഹത്തിൽ നമുക്ക് പൊട്ടു തൊടാവുന്നതാണ്. പൊട്ടു തൊടുക എന്ന് പറയുമ്പോൾ നമ്മൾ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ ചന്ദനം കൊണ്ട് നമുക്ക് പൊട്ടു തൊടുക. ശുദ്ധമായ ചന്ദനം പനിനീരിൽ കലർത്തി പൊട്ടു തൊടുക. അതിന് മുകളിൽ ഒരു കുങ്കുമം കൊണ്ട് പൊട്ടു തൊടാവുന്നതാണ്. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞതിനു ശേഷം ഒരു മൺവിളക്കോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ഏതെങ്കിലും ഒരു വിളക്കോ എടുത്ത് നെയ്യൊഴിക്കുക. നെയ്ദീപം 7 ദിവസവും തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. സാധിക്കില്ല, ഞങ്ങളെ കൊണ്ട് നിത്യവും നെയ്യ് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ മാത്രം നല്ലെണ്ണ ദീപം തെളിയിക്കുക. നൈവേദ്യമായിട്ട് നമുക്ക് പൊരി ഉരുണ്ട നമുക്ക് കിട്ടും, സാധാരണ കടകളിൽ കിട്ടും. അല്ലെങ്കിൽ പൊരി നമുക്ക് വാങ്ങിച്ച് അതിൽ ശർക്കരപ്പാവ് കാച്ചി ചെറിയൊരു ഉരുണ്ടകളാക്കി നമുക്ക് എടുത്തൊരു കവറിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ അടച്ച് വെച്ചാൽ ഓരോ ദിവസവും ഓരോ ഉരുണ്ട നമുക്ക് ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായിട്ട് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് വെക്കാം. ഇനി നിങ്ങൾക്ക് ഇത് വെക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മധുര പലഹാരങ്ങൾ വെക്കാം. മാത്രമല്ല, നമ്മൾ ഈ ദീപം തെളിയിച്ച് വെക്കുമ്പോൾ നമുക്ക് ആ ദീപത്തിനകത്തേക്ക് ഇടുവാനായിട്ട് കുറച്ച് രാമച്ചം ആവശ്യമാണ്. വെട്ടിവേർ എന്നാണ് ഇവിടെ പറയുന്നത്. വെട്ടിവേർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വെട്രി എന്നാണ്. വെട്രി എന്നാൽ വിജയം. നമ്മൾ ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ ഒരു സാധനം ഈ വിളക്കിനകത്തേക്ക് ഇടുന്നത്, ആ കാര്യം ഉടനെ നിറവേറി കിട്ടുവാൻ, ആ കാര്യം വിജയത്തിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ വെട്ടിവേർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു ചെറിയ കഷ്ണം മാത്രം നമ്മൾ തെളിയിച്ചു വെച്ചിരിക്കുന്ന ആ ദീപത്തിലേക്ക് ഇടാവുന്നതാണ്. നിത്യവും നമ്മൾ ഒരു ചെറിയ ചെറിയ കഷ്ണം, അതായത് 7 ദിവസം രാവിലെ ദീപം തെളിയിക്കുമ്പോഴും ചെറിയ കഷ്ണം വെട്ടിവേർ ഈ ദീപത്തിലേക്ക് ഇടാവുന്നതാണ്. ഈ ദീപം തെളിഞ്ഞു കത്തേണ്ട ദിശ എന്ന് പറയുന്നത് കിഴക്കു ദിശ നോക്കിയാണ്. മാത്രമല്ല, നമുക്ക് ഇനി ഒരു സാധനം കൂടി ഇവിടെ ആവശ്യമുണ്ട്. ഒരു സൂചിയും നൂലും അതുപോലെ തന്നെ 7 ശുദ്ധമായ ഏലക്കായയും. ഏലക്കായ എന്ന് പറയുന്നത് ലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒന്നും പെരുമാളിന്റെ അനുഗ്രഹം നിറഞ്ഞ ഒന്നും പണവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഒന്നും കൂടിയാണ്. നമ്മൾ ഏതൊരു ആഗ്രഹം നിറവേറിക്കൊണ്ടും ഒരു ഏലക്ക കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ആ ആഗ്രഹം ഉടനെ നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ശുദ്ധമായ ഒരു ഏലക്ക, 7 ഏലക്ക എണ്ണം നോക്കി നല്ലതായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഏലക്കയും സൂചിയും നൂലും നമ്മുടെ അടുത്ത് തന്നെ വെക്കാവുന്നതാണ്. വെച്ചു കഴിഞ്ഞ് നമ്മൾ താഴെ തറയിൽ ഇരുന്നു കൊണ്ട്, ഒരു തുണിയോ മനപ്പലകയോ ശുദ്ധമായ ഒരു പുൽപ്പായോ വിരിച്ച് ഇരുന്നു കൊണ്ട് ഈ തെളിഞ്ഞു കത്തുന്ന ദീപത്തിനെ നോക്കി ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 108 പ്രാവശ്യം ജപിക്കേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് 108 പ്രാവശ്യം രാവിലെ ജപിക്കാൻ സമയം കിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ 18 തവണ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മറക്കരുത്, 18 അല്ലെങ്കിൽ 108 തവണ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാം. മന്ത്രം ഇതാണ്: ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഈ മന്ത്രമാണ് 18 അല്ലെങ്കിൽ 108 തവണ നമ്മൾ ചൊല്ലേണ്ടത്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു സൂചിയും നൂലും അതുപോലെ തന്നെ ഒരു ഏലക്കായും എടുത്ത് വളരെ വിശ്വാസത്തോടു കൂടി നമ്മൾ ഇന്ന് ഈ മന്ത്രം ജപിച്ചിട്ടുണ്ട്, എന്റെ പ്രാർത്ഥന വിനായക ഭഗവാൻ നിറവേറ്റിത്തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി ആ ഒരു ഏലക്ക ഈ നൂലിൽ കോർക്കാവുന്നതാണ്. മാത്രമല്ല, ഈ കോർത്ത ഒരൊറ്റ ഏലക്ക മാത്രമാണ് ആദ്യത്തെ ദിവസം കോർക്കേണ്ടത്. കോർത്ത ഏലക്ക, സൂചി, നൂല്, ബാക്കിയുള്ള ഏലക്ക എന്നിവയെല്ലാം നമ്മുടെ പൂജാമുറിയിൽ വിനായക ഭഗവാന് താഴെ വയ്ക്കുക. പിന്നീട് വീണ്ടും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ഇനി നമ്മൾ അവിടെ തെളിയിച്ചു വെച്ചിരിക്കുന്ന ദീപം ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ തെളിഞ്ഞ് കത്തിക്കോട്ടെ. അതിനുശേഷം നമുക്ക് ദീപനാളം താഴ്ത്തിയിടാവുന്നതാണ്. മാത്രമല്ല, അവിടെ നൈവേദ്യമായി വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ കഴിക്കാവുന്നതാണ്. ഇന്ന് നിങ്ങൾ ഏതൊരു സമയത്താണോ രാവിലെ ചെയ്യുന്നത്, ചിലർ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ചെയ്യുവാൻ ആഗ്രഹമുണ്ടാകും, ചിലർ ഒരു 6 മണിക്ക് ചെയ്യുവാൻ ആഗ്രഹമുണ്ടാകും. നിങ്ങൾ ആദ്യത്തെ ദിവസം ഏതൊരു സമയത്താണോ ഈ ഒരു വഴിപാട് ചെയ്യുന്നത് അതേ സമയത്ത് തന്നെ പിറ്റേ ദിവസവും ആ വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഈ കറുകപ്പുൽ നമ്മൾ ഭഗവാന് ചാർത്തേണ്ടതാണ്. കറുകപ്പുൽ പിറ്റേ ദിവസം എന്തു ചെയ്യണമെന്നാൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. അല്ലെങ്കിൽ സ്വാമിയുടെ പൂക്കളെല്ലാം മാറ്റുമ്പോൾ നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെ വെച്ച് നമുക്ക് എല്ലാം ഉണക്കി നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാം. പക്ഷെ നമ്മൾ നിത്യവും കറുകപ്പുല്ല് ഒരു 2ഓ 3ഓ എണ്ണമെങ്കിലും വെക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ 7 ദിവസത്തെ വഴിപാട് കഴിയുമ്പോഴേക്കും 7 ഏലക്ക എണ്ണം നമ്മൾ മാലയായിട്ട് കോർത്തിട്ടുണ്ടാകും. അത് നമ്മൾ കെട്ടി നമ്മുടെ വീട്ടിലെ വിനായക ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്താം, അല്ലെങ്കിൽ പടമുണ്ടെങ്കിൽ പടത്തിൽ ചാർത്താവുന്നതാണ്. അത് നിങ്ങൾക്ക് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. എപ്പോഴാണോ നിങ്ങളുടെ ആ ഏലക്കയുടെ മണമെല്ലാം പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ സമയത്ത് നിങ്ങൾക്കതിനെ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാവുന്നതാണ്. ഉറപ്പിച്ച് പറയാം, ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ അത് നടന്നു കിട്ടുവാൻ പോകുന്നു എന്നുള്ളൊരു സൂചന നമുക്ക് വിനായക ഭഗവാൻ തരുന്നതായിരിക്കും. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഈ ഒരു വഴിപാടിന് പൂർണ്ണമായ ഫലം ഉറപ്പാണ്. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു വഴിപാട് രാവിലെ സമയങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും അധികം ഫലം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. മാത്രമല്ല, ഈ വഴിപാട് ചെയ്തു കഴിയുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു വിനായക ക്ഷേത്രത്തിൽ ചെന്ന് നമ്മളെ കൊണ്ടാകുന്ന സാധനം ആ ക്ഷേത്രത്തിലേക്ക് വാങ്ങിച്ചു കൊടുത്ത് ഭഗവാനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് 21 തവണ നമ്മൾ വിനായക ഭഗവാനെ വലം വെച്ച് വരാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും വിനായക ഭഗവാന്റെ അനുഗ്രഹം നമ്മളോടൊപ്പം എന്നും ഉണ്ടാകുവാനും സാധിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ച കാര്യം ഉടൻ തന്നെ വിനായക ഭഗവാൻ നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.